കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
പട്ടികജാതി അവകാശ നിഷേധത്തിനെതിരെ ബി ജെ പി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തി. എറണാകുളം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് മനക്കേക്കര ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി അവകാശ നിഷേധത്തിനെതിരെ ബി ജെ പി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തി. muvattupuzha പി ഒ ജംഗ്ഷനിലെ അയ്യങ്കാളി പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന ധർണ എറണാകുളം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് മനക്കിക്കര ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതിക്കാരന് വീട് നിർമ്മിക്കാൻ നിങ്ങൾ കൊടുക്കുന്നത് നാല് ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ അവിടെ തൊഴുത്ത് നിർമ്മാണത്തിന് വേണ്ടി പണം നീക്കി വെച്ചത് എത്രയാ? ആറ് ലക്ഷം രൂപയാ. ഇങ്ങനെ കേരളത്തിലെ മുഴുവൻ ആളുകളെയും വഞ്ചിക്കുന്ന ഒരു സർക്കാർ, കേരളത്തിലെ പട്ടികജാതിക്കാരെ വഞ്ചിച്ച സർക്കാർ ഇടതുപക്ഷ സർക്കാരാ. മോഹന വാഗ്ദാനങ്ങൾ നൽകി ഇന്നലകളിൽ ചെങ്കൊടി പിടിക്കേൽപ്പിച്ചപ്പോൾ പുന്നപ്രയുടെയും വയലാറിന്റെയും കയ്യൂരിന്റെയും പേര് പറഞ്ഞ പട്ടികജാതിക്കാർ നിങ്ങൾ പിന്നാമ്പുറത്തിലൂടെ നിങ്ങളുടെ കൊടി പിടിച്ച് നടത്തിയപ്പോൾ, അധികാരം കിട്ടിയപ്പോൾ ചവിട്ടി താഴ്ത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് പ്രിയമുള്ളവരെ ഇടതുപക്ഷ പ്രസ്ഥാനം. ഇടതുപക്ഷ പ്രസ്ഥാനം നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്ന സർക്കാരാണ്. നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ സാധാരണക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരാണ്. അതുകൊണ്ടാണ് കിസാൻ സമ്മാൻ നിധിയിലൂടെ മൂന്ന് സെന്റ് മുതൽ നാലേക്കർ തൊണ്ണൂറ്റിയെട്ട് സെന്റ് ഭൂമി വരെ ഉള്ളവർക്ക് വർഷത്തിൽ ആറായിരം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്ന ഗവൺമെന്റ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാ. നിഷേധിക്കാൻ പറ്റുമോ?
എസ് സി മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ബി രമേശ്, പി കെ രാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹനൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ചിയാൻ ശ്രീനാഥ് നായർ, എസ് സി മോർച്ച muvattupuzha മണ്ഡലം president P M Manish, B J P Muvattupuzha മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.